ആ ഡോക്ടർ പൽപോസ് ഇല്ലെന്നാ ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല എനിക്ക് സത്യം പറഞ്ഞ ഡോക്ടർ ആവാൻ ആഗ്രഹം അത് എന്താണോ അതായത് മൃഗങ്ങളാവുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കോ മരുന്നുകാർ കൊടുക്കുവോ എന്ന പരാതി പറയില്ലല്ലോ അതെ ഇവിടത്തിനക്കും കിട്ടാ ആ കുറച്ച് വിളിക്കാം ഓക്കെ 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 ർ മുഷ്കലാ സാർ ഓ ഇന്ന് ഒരുപാട് പേര് മരുന്ന് കടിക്കാൻ വന്നിട്ടില്ല നല്ല ഹോളാന്നുല്ലേ ഇന്നലെ മരുന്നുകാർക്ക് രോഗിയല്ലേ ഓ അയാൾ മരിച്ചു അയാളുടെ ബന്ധുക്കളെ ഡോക്ടറെ തല്ലിക്കൊല്ലാൻ വേണ്ടി അടുകളെ കൊണ്ടൊഴിവാക്കട്ടെ ആ രോഗികളെ വിടുന്നു എന്റെ ദൈവം ഇതാ പറഞ്ഞ മൃഗം ഡോക്ടർ ആവുക നല്ലത് കണ്ണിന് തീരെ കാഴ്ചകുറവല്ലേ അതെ ഡോക്ടർ എങ്ങനെ മനസ്സിലായി വഴിയല്ല വന്നത് പിന്നെ ആ ജലല് വഴി അങ്ങോട്ട് വന്നത് ആട്ടെ എന്താ തന്റെ അസുഖം ഡോക്ടർ എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു അത് സാരമില്ല അത് ഇവിടുത്തെ ബില്ല് കാണുമ്പഴേ പുറത്തേക്ക് തള്ളിക്കോളി ഡോക്ടർ ആ ഇതൊക്കെ പോട്ടെ ഓവ് കഴിഞ്ഞ ഒരു ഏഴു മാസം മുമ്പ് ഞാൻ ഇവിടെ വന്നിരുന്നു മഞ്ഞപ്പിത്തായിട്ട് വന്നു വന്നു മാസം ഞാൻ വന്നിരുന്നു വന്നിരുന്നു അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു മഞ്ഞപ്പിത്തായിട്ട് ആര് അവരോടൊക്കെ ഞാൻ പറയും എന്നോട് പറഞ്ഞു പിന്നെ ഡോക്ടർ ആ എനിക്കൊരു കാര്യം ഡോക്ടറോട് ചോദിക്കാനുണ്ട് പറഞ്ഞോളൂ ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ കഴിഞ്ഞ ഏഴു മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ വെറുതെ അല്ലെ ഇവിടെ ഒരു നാറ്റം ഒന്ന് പോയി കുളിക്കണം ഹലോ ഡോക്ടർ അതൊക്കെയുണ്ട് നല്ലോണെ കാണോന്ന് പറഞ്ഞാരുന്നുണ്ടോ ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ത് ബുദ്ധിമുട്ടാ രണ്ടായിരം രൂപയുടെ ഓ കേട്ടവനെ തനിക്ക് എന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടർ എം ബി ബി എസ് എസ് ടി എസ് ടി വന്ന് കാണാനാ പറഞ്ഞത് അത് ശരി അട്ടെ തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ താൻ എന്നെ എന്നും വന്ന് കാണാറില്ല സാറിന് ഞാൻ ദിവസം എന്നെ ഞാൻ ഇവിടെ വന്നു എന്നും കാണാറില്ല ആ ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ പിന്നെ സാർ ആ ജെല്ലോ ഏഹ് ആ കണ്ടു ആ ജെല്ലൂടെ ഞാൻ എന്നും വന്ന് പാത്തു നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത് അറിയാം എനിക്ക് ഇപ്പം ഒരു ഒരു സംശയം ഏ

എനിക്കും അറിയാം ഞാൻ എലിയല്ലെന്ന് പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ലായിരുന്നു എടോ കൈയുടെ വേദന എങ്ങനെയുണ്ട് ഇതുവരെ കുറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ കുറഞ്ഞിട്ടില്ല എടോ അതിനല്ലേ ഞാൻ എന്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത് താനത് കഴിച്ചോ കഴിച്ചില്ല പിന്നെ ഞാനതാ നേരെ കൊണ്ടാ തെങ്ങിഞ്ചിലിട്ട് തെങ്ങിന്റെ കളഞ്ഞു കളഞ്ഞാ ഏടോ തെങ്ങിന്റെ ഓട്ടി കളഞ്ഞ എനിക്ക് എടോ തന്റെ വയറിന് ഇപ്പൊ വേദന ഉണ്ടോ പ്രശ്നമായിപ്പോഴും വയറിന് വേദന എപ്പോഴും എന്റെ മെഡിക്കൽ സ്റ്റോറിൽ സ്റ്റോർന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ അത് കഴിച്ചോ അതൊന്നും കഴിച്ചില്ല പിന്നെ നേരെ തെങ്ങിൻ ഓട്ടി കൊണ്ടിട്ടു താനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിന്റെ ഓട്ടി കൊണ്ടു കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ സാറ് മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ ഉണ്ടോ ഡോക്ടറുണ്ടോ ഉണ്ടോണ്ട് ഹലോ പറയൂ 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 എന്തൊക്കെയാണ് വിശേഷം ഞാൻ എന്റെ രോഗങ്ങൾ മൊഴിയെത്തിടാം പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കേറി സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത് ഓ കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി എന്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം എന്നിട്ട് വായ വായടച്ചപ്പോൾ അതങ്ങ് പോയിട്ട് ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു അപ്പോൾ എന്റെ മനസ്സ് മന്ത്രിച്ചു ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു കയ്യിലാണെങ്കിൽ പത്തഞ്ചു പൈസ ഇല്ല ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിന്റെ ബോർഡ് കണ്ടത് പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു കോമളവല്ലി അല്ല പിന്നെ ഞാൻ അവളോട് പേര് ചോദിച്ചു അവൾ പേര് പറഞ്ഞു സിസ്റ്റർ അനസ്തേഷ്യ ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു ഡോക്ടർ ഉണ്ടോ അവൾ കിളിക്കുഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല എല്ലാവരും ഒടുവിൽ ഞാൻ അടുത്തെത്തി ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടർ ഇഷ്ടമായി സുന്ദരൻ ആരോഗ്യ ദൃഢഗാത്രൻ കയ്യിൽ എന്ത് നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വമലയും കയ്യിലെന്ത് ഹനുമാനിയാണ് പറയൂ ഡോക്ടർ എനിക്ക് രോഗമാണോ ഡോക്ടർ എനിക്ക് രോഗമാണോ പറയോ അതെ തനിക്ക് രോഗം തന്നെ സമാധാനമായി തനിക്ക് ടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എന്റെ അടിയന്തരം തനിക്കുള്ള മരുന്ന് ഞാൻ തരാം ആ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് എന്റെ അടുത്ത് വന്നല്ലേ അതെ വിജനമായ ഒരു വഴി മുറ്റത്തേക്ക് ഇറങ്ങണം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ കെ എസ് ആർ ടി സി സ്റ്റാൻഡ് എന്നൊരു ബോർഡ് കാണാം കാണാം അതിന്റെ താഴെ പടിഞ്ഞിരിക്കുക കയ്യിൽ ടവ്വലുണ്ടോ തീർച്ചയായും ടവ്വൽ എടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് ആ മുമ്പിൽ വിരിക്കുക വിരിക്ക എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മ ഒന്ന് പറയൂ അമ്മാറക്കൂ ഒന്നൂടെ പറയൂ അമ്മാ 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 കയ്യിൽ വലുതും ഉണ്ടോ തരണേ അമ്മാ

കുട്ടികൾ തിരിച്ചെടുത്തു ഇല്ല മൂത്താള് ഡിഗ്രിക്ക് പഠിക്കുന്നു രണ്ടാമത്തെ ആള് പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു പക്ഷേ ഇതൊന്നും പ്രശ്നം പ്രശ്നം എന്താ പറയുക അതായത് എനിക്കത് എങ്ങനെ പറയണോന്ന് പറഞ്ഞിട്ട് ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ അതായത് അല്ലേ വേന എന്നാ പിന്നൊരു സുമാരും ഇരിക്കൂ കാരണം നിങ്ങളെപ്പോൾ ഉള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റൽ ിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എന്റെ വീട്ടിലേക്ക് മാറ്റിയത് കാരണം ഇവിടെ ആവുമ്പോൾ ഒരു വീടിന്റെ അന്തരീക്ഷമൊക്കെ ഉള്ളു കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ അകത്താണ് അപ്പൊ ഇങ്ങനെയുള്ള നീർന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം ും വക്കീലോടും തുറന്ന് പറഞ്ഞോ എന്നാണ് പറഞ്ഞാൽ ശരിയാണ് എന്നാലും എന്റെ ഈ രോഗത്തെ കുറിച്ച് പറയുമ്പോ എനിക്കൊരു വല്ലാത്ത ഒരു ഒരു ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞു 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 അല്ലേ കുഴപ്പമില്ല ഇവിടെ ജാതെ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ പന്ത്രണ്ട് മണി ആകുമ്പോൾ ഒരു പന്ത്രണ്ട് മണി ആകുമ്പോ എനിക്കൊരു മറ്റേ പ്ലീസ് വില്ലേജ് ഓഫീസറാ നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴെ ആറല്ലേ നിങ്ങള് അപ്പൊ നിങ്ങൾ അങ്ങ് താഴെ പറയൂ എന്താ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകാൻ വേണ്ടി പന്ത്രണ്ട് മണി ആകുമ്പോൾ ഞാൻ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് ഇണ്ടിരിക്കെ കിടന്ന് നാപ്പത്തഞ്ചു വയസ്സ് രണ്ട് കുട്ടികളുടെ പിതാവ് ആണെ അതെ കിടന്ന് മുള്ളു മുള്ളി എനിക്ക് മൂത്ര ആണുങ്ങളുടെ വില കളയാൻ നടക്കണ ഒന്നും പത്തോ നാൽപ്പത്തഞ്ചു വയസ്സിൽ വൃത്തി കേട്ടവേ ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് മൂത്രമൊഴിക്കുക ഇങ്ങനെ കിടക്കപ്പായ കിടന്ന് നിന്നോട് ഞാൻ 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 പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് രോഗികളുമായിട്ട് ഇതുപോലെ ഓ തുണി കുറ്റം ചേട്ടാ ചേട്ടാ ഇത് കേക്ക് വലിയ ഡോക്ടറാണ് ഡോക്ടർ വലിയ പേരാ കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട് ഇതാ പ്രശ്നം ഇതൊന്നും അല്ല ചേട്ടാ രാത്രി പത്ത് പതിനൊന്ന് മണിയാവുമ്പളെ ഇയാള് പായി കിടന്ന് മൂത്രം ഒഴിക്കുന്നു സാറേ റൂമുണ്ടോ റൂമുണ്ട് ആ ഒരു റൂമാണ് സിംഗിൾ പക്ഷെ തരില്ല അതെന്ത് പറഞ്ഞു ഇവിടെ മുറികൾ വാടക മുറികൾ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല അതെന്താ കാരണം എന്താന്ന് പറയാ ടും പരിചയം ഇല്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ലേ പരിചയം വേണോ അല്ലേ അതെ വേണം എന്താ സാറിന്റെ പേര് എന്റെ പേര് സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ പോറ്റി പോറ്റി എവിടെ സുബ്രഹ്മണ്യ എവിടെയാ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ അടുത്ത് തന്നെ വീട്ടിൽ വീട്ടിലാർക്കെല്ലാം കേട്ടാ വീട്ടിൽ വൈഫുണ്ട് രണ്ട് പെൺമക്കളുണ്ട് പെൺമകളുടെ കല്യാണം ഞാൻ ഗൾഫ് കെട്ടിച്ചു ആണാ അപ്പൊ ഇനി എനിക്ക് റൂം അതെന്താ കാര്യം എന്താ ചേട്ടന്റെ പേര് സുബ്രഹ്മണ്യം പോച്ചിന്നല്ലേ അതെ വീട് ഇവിടെ അടുത്തല്ലേ അതെ രണ്ട് പെൺകളുണ്ട് രണ്ടുപേരും കല്യാണം കഴിഞ്ഞു നമ്മൾ തമ്മിൽ പരിചയക്കാരായ മനസ്സിലായില്ല എഴുതാനാ സാറേ ഇതിപ്പോ എഴുതാനായിട്ട് എന്റെ കൈക്ക് തുമ്പത്ത് തുമ്പത്ത് എനിക്ക് എഴുതാനും അറിയാൻ പാടില്ല ഏഹ് എഴുതാനും അറിയാൻ പാടില്ല എന്താ പേര് അത് ഇന്ത്യറിന്റെ പേര് എന്റെ പേര് ധൃതിക്ക് റേഷൻ

റൂം ഞങ്ങൾ കപ്പിൾസ് ആണ് നിങ്ങൾ എന്ത് ഞാൻ ഭാര്യ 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 ഭർത്താക്കന്മാരാണെങ്കിൽ റൂം തരാം അതെ ഞങ്ങൾ ഭർത്താക്കന്മാരാണ് നിങ്ങൾ നിങ്ങൾ എന്താണ് തെളിവ് ഇത് ഭാര്യ ഇത് ഇത് ഭർത്താവ് ഭർത്താവ് ഞാൻ ഞാൻ ഭാര്യ താൻ താനാണെന്നുള്ളതിന് എന്താ എന്താ തെളിവ് എന്ത് ഞാനാന്ന് തെളിയിക്കുന്ന മൂന്ന് ഫോട്ടോ എന്താ മതിയോ ഞാനാന്ന് തെളിയിക്കുന്ന എന്റെ ഒരു മൂന്ന് ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ സമ്മതിച്ചു ഞാൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു ഓക്കെ പക്ഷേ ഇത് തന്റെ ഭാര്യയല്ല ഹലോ മിസ്റ്റർ ഇതെന്റെ ഭാര്യയാണ് നോ നോ ഞാൻ ഇത് തന്റെ ഭാര്യയല്ല ഇതെന്റെ എന്ന് ഞാൻ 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 ഇതെന്റെ ഭാര്യയല്ലെന്ന് ഭാര്യയല്ലെന്ന് തെളിയിക്കും ഈ എന്റെ തെളിയിച്ചിരിക്കും ഇത് തനിക്ക് രൂപ ഭാര്യത്തിന് എടാ സുപ്രീം കോടതി വരെ ഇത് എന്റെ ഭാര്യയല്ലെന്ന് തെളിയിക്കാൻ വരെ പോയിട്ട് നടന്നില്ല ഭാര്യയല്ലെന്നൊന്ന് തെളിയിച്ചതാടോ അതിന് മാത്രം ശല്യം ആടോ വീട്ടില് കുത്തി വരച്ചിട്ടുള്ളവരാ പോയിട എനിക്ക് എനിക്കിവിടെ റൂമ് വേണ്ട കാര്യം എന്താണ് റൂമ് വേണ്ട കാര്യം എന്താണെന്ന് പറയി എടാ ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ എന്ത് സൗകര്യം ഉണ്ട് ഇപ്പൊ ചേട്ടൻ എന്താ കുറവ് എടാ ഇവിടെ നല്ലൊരു മേശണ്ടാ റൂമിൽ ഏശി ആ റൂമിന്റെ സൈഡിൽ കൊടുക്കുന്ന മേശയല്ലേ അത് ഞാൻ കണ്ടായിരുന്നു പിന്നെ നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ ചേട്ടാ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട് ആ സ്കൂൾ ഞാൻ കണ്ട് പിന്നെ സ്റ്റൂളിനെല്ലാം ചെറിയ ഒരു പലക പലക ആ അത് ഉണ്ടോ ചേട്ടാ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ അത് ഞാൻ കണ്ടായിരുന്നോ ഒരു നല്ല ബക്കറ്റ് ബാത്റൂമിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ ബാത്റൂമിലെ ബക്കറ്റ് ഏടോ ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കണ്ടോ കുഴപ്പം എന്താ കുഴപ്പമെന്നാ ഏടോ ഈ മേശ എടുത്തിട്ടാ അതിന്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട് ആ സ്റ്റൂളിന്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട് ബക്കറ്റ് എടുത്ത് കമത്തി മുകളിൽ വെച്ചിട്ട് ഞാൻ അതിന്റെ മുകളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ത് സൗകര്യം ഇവിടെ ഇവിടെ ഉള്ളത് സാധനങ്ങൾ അപ്പുറത്തെ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ല പോയി അതൊക്കെ പോട്ടെ ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ പിന്നെ ആ റൂമിൽ കിടന്ന് കറങ്ങണത് അല്ലേ എടോ ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റ് കാറ്റിയിട്ടുള്ളൂ അല്ലാതെ ഇങ്ങനെ കടക്ക് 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 ുംടക്കോട്ടും കിടന്ന ആടിയെ കാറ്റ് കിട്ടിയാലേ പൊട്ടി എന്റെ തലിച്ചത് അങ്ങനെ ആ ഫാനൊന്നും പൊട്ടി താഴ്ത്തൊന്നും അത് പറയാൻ ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ ആണ് എന്താ തനിക്ക് ഇത്ര ഉറപ്പ് എന്താ എടോ കഴിഞ്ഞ വർഷമേ പേര് ഒരുമിച്ച് കെട്ടി തൂങ്ങി ചത്തട്ട് പൊട്ടി വീഴാത്ത ഫാനാണ് റൂം ഇപ്പൊ അറുന്നൂറ് ഉള്ള നല്ലൊരു ഒരു ആയിരത്തിഇരുന്നൂറ് രൂപ കിടക്കട്ടെ ഭക്ഷണം അഞ്ഞൂറ് ടെലിഫോൺ ബില്ല് ഒരു അഞ്ഞൂറ് രൂപ കിടക്കട്ടെ മൊത്തം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇല്ലാണ്ട് പേര് രക്ഷയില്ല മക്കളെ ആണ് സാറിന്റെ ബില്ലാണത് ും പക്ഷേ ഇവിടുത്തെ രൂപത്തിന് ഭക്ഷണം അഞ്ഞൂറ് രൂപ അതിന് ഞങ്ങള് ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തു പോയല്ലേ കഴിച്ചത് പോയി ഭക്ഷണം കഴിക്കോ കഴിക്കാതിരിക്കുകയോ ചെയ്തു പക്ഷെ നിങ്ങൾക്ക് വേണ്ടി മൂന്നു നേരം ഇവിടെ റെഡി ആയിരുന്നു കഴിക്കാത്തത് ഞങ്ങളുടെ ഈ ഹോട്ടലിൽ ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു കോൾ പോലും വിളിച്ചാറില്ല അറിയാമോ നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ പക്ഷെ നിങ്ങൾ ഇപ്പം വിളിക്കും പിന്നെ എന്ന് പറഞ്ഞാൽ എന്റെ ഫോൺ ഇവിടെ റെഡിയായിരുന്നു നിങ്ങൾ വിളിക്കാത്തതല്ലേ കുഴപ്പം അത് ശരി ഇപ്പം ഞാൻ വിളിക്കാത്തതാണല്ലേ കുഴപ്പം അതെ അതാണ് കുഴപ്പം ഇപ്പം ഞാൻ തനിക്ക് എത്ര രൂപ വരണം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഞാനും എന്റെ വൈഫും കൂടി തരണം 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 തന്നിരിക്കണം അത് ശരി തരാം പേരെങ്കിലും തന്നെ ആ അത്രയ്ക്കായാ വേറൊരു ബില്ല് വേറൊരു ബില്ല ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ബില്ല് താൻ ഇങ്ങോട്ട് മൂവായിരത്തിന്റെ ബില്ല് ഇത് എന്ത് കാര്യത്തിന് താൻ എന്റെ ഭാര്യയെ ആക്രമിച്ചു അയ്യോ അതിനെ താൻ എന്റെ ഭാര്യ ആക്രമിച്ചു ആവശ്യം പറയരുത് ആക്രമിച്ചതിന്റെ പേരിൽ നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ തവല്ല സിംഹ നീ സിംഹൻ ആ പുലി ചിമ്പാച്ചി കരടി അയ്യോ ആക്രമിച്ചു മൂവായിരം രൂപ തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല ഞാൻ നല്ല കുടുംബത്തിൽ പറഞ്ഞൊരു ചക്കനാണ് താൻ ആക്രമിച്ചു ഞാൻ ആക്രമിച്ചിട്ടില്ല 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 ആക്രമിക്കാത്തത് എന്റെ കൊഴപ്പാ എടാ നീ ഇപ്പ ആക്രമിക്കും കുറച്ച് കഴിഞ്ഞ ആക്രമിക്കും പറഞ്ഞു എന്റെ ഭാര്യ ഇവിടെ റെഡി ആയിരുന്നു ആക്രമിക്കാത്തത് എന്റെ കൊഴപ്പാ